ഹരേ രാമ ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം ഭൂമിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ്. അതിന് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. എല്ലാ ദുഃഖങ്ങളെയും മറികടക്കാനും മാറ്റാനും കഴിയും. ഈ പുഞ്ചിരി തൂകുന്ന മുഖമാണ് കോടി കോടി ജനങ്ങളെ കൃഷ്ണക്ഷേത്രങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ സമ്പത്തുകളല്ല. ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധങ്ങൾ വളർന്നു വന്നാൽ പിന്നെ കൊഴിഞ്ഞു വീഴില്ല. മറിച്ച് അത് ജന്മജന്മാന്തരം ആഴത്തിൽ നിൽക്കും. വേരുകൾ ഓടി അവ എക്കാലവും ശക്തമായ ആൽമരങ്ങളായി നിൽക്കും. അതാണ് കൃഷ്ണപ്രേമം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.